ഇരിമ്പിളിയം പഞ്ചായത്തിലെ പ്രധാന അങ്ങാടിയായ വലിയകുന്നിൽ പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴായി പോകുന്നത് നിത്യസംഭവമാകുന്നു. വെള്ളം പാഴായി പോകുന്നത് പ്രദേശവാസികൾക്ക് പ്രയാസമാകുകയാണ്.
ദിവസങ്ങളോളമായി ഇരിമ്പിളിയം പഞ്ചായത്തിന്റെ ഹൃദയഭാഗമായ വലിയകുന്നങ്ങാടിയിൽ ഇങ്ങനെ വെള്ളം പാഴായി പോകാൻ തുടങ്ങിയിട്ട് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ഒഴുകുന്നതോടെ പ്രദേശത്തെ ജനങ്ങളെ ഇത് പ്രയാസത്തിലാക്കുകയാണ്. നിരവധി കടകളും വ്യാപാര സ്ഥാപനങ്ങളുമാണ് ഇവിടെയുള്ളത്. വെള്ളം പാഴായി പോകുന്നതോടെ വെള്ളക്കെട്ട് സൃഷ്ടിച്ച് വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടാവുകയാണ്. ഇതുവഴി പോകുന്ന യാത്രക്കാരെയും പ്രയാസത്തിലാക്കുന്ന തരത്തിലാണ് വെള്ളം ഒഴുകിപ്പോകുന്നത്. എന്നാൽ അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇതിപ്പോ ആയിട്ട് ഒരു എങ്ങനെ 5-8 മാസമായിട്ടുണ്ടാവും. ഈ ലീക്ക് ഒരു അടച്ചിട്ട് പിന്നെ രണ്ടാമതായതാണ്. പിന്നെ അതുപോലെ പൊട്ടിയത് ഒരു ഈ ഒരു ഒരു ഇതവിടെ അടച്ച് ഇങ്ങനെ എന്നോട് ഈ രണ്ടാമത് തുടങ്ങും. പിന്നെ നമ്മളൊക്കെ ഓരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
കംപ്ലൈന്റ് പറഞ്ഞിരുന്നാ?
ഇവിടെ ഇനിയിപ്പോ ആരും കാണണ്ടേ? ആ തുറക്കണ നമ്മൾ കാണും. അവനോട് പറഞ്ഞാൽ ഓൻ ഇതൊന്നും കാണില്ലല്ലോ. പിന്നെ എന്താ നമ്മളോട് പറയാ? ഈ വെള്ളം ഇങ്ങനെ വെറുതെ കാര്യമില്ലാതെ പോവുക, ഓൽക്കൊരു ബുദ്ധിമുട്ടില്ല, നല്ല ബുദ്ധിമുട്ടല്ലേ? അവിടെ അങ്ങോട്ട് ഇറങ്ങി ആ കുഞ്ഞുമാൻ്റെ അവിടെ.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ ഉൾപ്പെട്ട പ്രധാന ഇടം കൂടിയാണ് ഇവിടം. വീട്ടാവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിക്കേണ്ട വെള്ളമാണ് ഇത്തരത്തിൽ പാഴായി പോകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ടവർ ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Valanchery.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു Doctor Ambika's Abhaya Ayurveda and Wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.